ലണ്ടനിൽ ജനിച്ച് രണ്ടാം വയസ്സിൽ ഇന്ത്യയിലെത്തി. തുടർന്ന് മുംബൈയിലും കൽക്കട്ടയിലും ഡൽഹിയിലും ഒക്കെ വിദ്യാഭ്യാസത്തിന് ശേഷം അമേരിക്കയിലെ ഫ്ലെച്ചർ സ്കൂളിൽ നിന്നും ഇരുപത്തിരണ്ടാം വയസ്സിൽ ഡോക്ടറേറ്റ് നേടുമ്പോൾ ആ പ്രായത്തിൽ ആ സ്കൂളിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്ന ആദ്യത്തെ ആളായി മാറി അദ്ദേഹം. ഇരുപത്തിയെട്ട് വർഷം ഐക്യരാഷ്ട്രസഭയിൽ സർവീസ്, അണ്ടർ സെക്രട്ടറി ജനറൽ വരെയായി ഉയർന്നു. ഇന്ത്യയുടെ പേര് രാജ്യാന്തര തലത്തിൽ ഉയർന്നു വന്ന മത്സരമായിരുന്നു ബാൻ കി മൂണിനെതിരെ രണ്ടായിരത്തി ആറിൽ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്കുണ്ടായത്. അതിനുശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് രണ്ടായിരത്തി ഒൻപതിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. നാല് കൺസിക്യൂട്ടീവ് ടേംസ് അദ്ദേഹം എം പി ആണ്. വിദേശകാര്യ മന്ത്രാലയത്തിലും മനുഷ്യവിഭവശേഷി വികസന മന്ത്രാലയത്തിലും മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായി. എന്നാൽ ഇത്രയും കാലിബറുള്ള ഒരു നയതന്ത്രജ്ഞനെ വേണ്ട വിധം കൃത്യമായ രീതിയിൽ രാഷ്ട്ര സേവനത്തിനായി ഉപയോഗിക്കാൻ പല കാരണങ്ങൾ കൊണ്ടും രാഷ്ട്രീയ നേതൃത്വം പരാജയപ്പെട്ടു എന്ന് തന്നെ ഞാൻ പറയും. ലോകം അറിയുന്ന എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ Nehru the invention of India എന്ന ആ ഒരു പുസ്തകത്തിനപ്പുറം മറ്റൊന്നില്ല കോൺഗ്രസിന് നെഹ്റുവിന്റെ മഹത്വം വിളിച്ചു പറയാൻ. സാഹിത്യ അക്കാദമി അവാർഡും പ്രവാസി ഭാരതീയ സമ്മാനും നേടിയ ആളാണ് അദ്ദേഹം. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് ഒരു മലയാളിയുടെ പേര് ഉയർന്നു കേട്ടത് ശ്രീ ശശി തരൂർ ആ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോഴാണ്. ഉൾപാർട്ടി ജനാധിപത്യം വെറും നാമനിർദ്ദേശമല്ലെന്ന് സ്വന്തം പാർട്ടിയെയും മറ്റു പാർട്ടികളെയും ഓർമ്മിപ്പിക്കുക കൂടിയാണ് ആ തെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം ചെയ്തത്. ഇപ്പോൾ സൂപ്പർ ലീഗ് കേരളയിൽ തിരുവനന്തപുരം കൊമ്പൻസിന്റെ മുഖ്യ രക്ഷാധികാരിയാണ്. ആ പ്രമോ വീഡിയോസൊക്കെ വളരെ വൈറലാണ് sir. We enjoy that so much. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് കേൾക്കുമ്പോഴാണ് നമ്മളൊക്കെ ഇത്രയും നാൾ സംസാരിച്ചത് വേറെന്തോ ആയിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ആകർഷകമായ വാഗ്മികത. ഏത് അദ്ദേഹത്തിന് ഉപഹാരം, ഒരു സ്നേഹോപഹാരം കൂടി സമ്മാനിക്കാനായി ശ്രീ ശ്രീ വി സി പ്രവീൺ അവർകളോട് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, എല്ലാവരും പേരെടുക്കുന്നില്ല, പക്ഷേ സി ടി എമ്മിലെ ചെയർമാനും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഓണററി പ്രസിഡന്റും ഇവിടെ ഇരിക്കുന്ന എല്ലാ ഭാരവാഹികളും, എന്നെ ക്ഷണിച്ചു കൊണ്ടുവന്ന സെക്രട്ടറി ജനറൽ, ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ബഹുമാന്യരെ, നമ്മളുടെ ഇടയിലിരിക്കുന്ന മഹാജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
വലിയ സന്തോഷത്തിലാണ് ഞാൻ നിങ്ങ- നിങ്ങളുടെ ഇടയിൽ ഇവിടെ ഈ ആവണി പൂരങ് എന്നാണ് പൂവിരങ്ങ്, ഞാൻ ഈ വാക്ക് ആദ്യ തവണ കേൾക്കുകയാണ്. പക്ഷെ ആവണി പൂരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ഈ സി ടി എം എ എന്ന് പറഞ്ഞൊരു സ്ഥാപനം കുറച്ചായിട്ട് നമ്മളുടെ പ്രസിഡന്റ് പ്രവീൺ പറഞ്ഞ പോലെ കുറച്ചായിട്ട് എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഈ തവണ വരാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമാണ്. ഇത്ര തമിഴ്നാട് താ- ഒരു ഷെയർഡ് ജോഗ്രഫി, ഒരേ ചരിത്രം, ഒരേ ഇതിഹാസം, ഒരേ ഭാവി നമുക്ക് കുറേ നൂറ്റാണ്ട് നൂറ്റാണ്ടുകളായിട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു മാതൃകയാണ് ഇന്നത്തെ കൂട്ടായ്മ. അപ്പോൾ ആ ചരിത്രം, ആ ഭാഗ്യം, അതിനെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാനാണ് ഞാൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കില്ല, അതെനിക്കറിയാം. നമ്മുടെ ഗോപിനാഥ് മുതുക്കാടിൻ്റെ മാജിക്കും ശ്രീ ആര്യയുടെ മസിൽസും കുറേ പാട്ട് കച്ചേരിയും ഒക്കെ വരാൻ പോകുന്ന സ്ഥിതിയിൽ ദീർഘമായിട്ട് പ്രസംഗം കേൾക്കാൻ ആർക്കും ഒരു ക്ഷമയുണ്ടാവില്ല. പക്ഷേ എന്നെക്കുറിച്ച് ഇത്ര സ്നേഹവാക്ക് നമ്മുടെ പ്രസിഡന്റും നമ്മുടെ ചെയർമാനും പറഞ്ഞ ശേഷം.